നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. Thrissur ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഭൂചലനം. തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. കുന്നംകുളം, വേലൂർ, മുണ്ടൂർ, എരുമപ്പെട്ടി, കരിയന്നൂർ, വെള്ളറക്കാട്, നെല്ലിക്കുന്ന്, വെള്ളത്തേരി, മരത്തംകോട്, കടങ്ങോട് ഭാഗങ്ങളിലാണ് ഭൂചലനമുണ്ടായത്. മൂന്ന് മുതൽ നാല് സെക്കൻഡ് വരെ പ്രകമ്പനം നീണ്ടുനിന്നു. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് ശക്തമായ പ്രകമ്പനത്തോടൊപ്പം ഭൂമി കുലുങ്ങുന്നതായി അനുഭവപ്പെട്ടത്. വലിയ ശബ്ദത്തോടെയാണ് പലയിടത്തും പ്രകമ്പനം അനുഭവപ്പെട്ടത്. വീടുകളിൽ അടുക്കളയിലിരുന്ന പാത്രങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ ചലിച്ച് താഴെ വീണു. വിവിധയിടങ്ങളിൽ പരിഭ്രാന്തരായ ആളുകൾ വീടിന് പുറത്തേക്ക് ഓടി. ഭൂചലനമുണ്ടായ മേഖലകളിൽ ഉദ്യോഗസ്ഥ സംഘമെത്തി പരിശോധന നടത്താൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ഇന്ന് അറഫ സംഗമം. ഹജ്ജ് തീർത്ഥാടകർ മിനായിൽ നിന്നും അറഫയിലേക്ക് ഒഴുകുന്നു. ജനലക്ഷങ്ങളുടെ ഒത്തുചേരൽ. ഇന്ന് അറഫ സംഗമം. ഹജ്ജ് തീർത്ഥാടകർ മിനായിൽ നിന്നും അറഫയിലേക്ക് ഒഴുകുകയാണ്. ഇന്നലെ പകൽ മുഴുവൻ അറഫയിൽ പ്രാർത്ഥനയുമായി കഴിയുന്ന തീർത്ഥാടകർ രാത്രി മുസ്തലിഫയിലേക്ക് നീങ്ങും. ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി എല്ലാ തീർത്ഥാടകരും അറഫയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. ജി സെവൻ ഉച്ചകോടിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആലിംഗനം ചെയ്ത് മോദി. ഇന്ത്യയിലേക്ക് മാർപ്പാപ്പയെ ക്ഷണിച്ചു. മാർപ്പാപ്പയെ വീണ്ടും ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇറ്റലിയിൽ ജി സെവൻ ഉച്ചകോടിക്കിടെ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി വീണ്ടും ക്ഷണിച്ചത്. ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച മാർപ്പാപ്പ നിർമ്മിത ബുദ്ധിയിൽ ആശങ്ക പ്രകടിപ്പിച്ചു. നിർമ്മിത ബുദ്ധി ഒരേ സമയം ആവേശവും ഭീഷണിയും ഉയർത്തുന്നുവെന്ന് മാർപ്പാപ്പ പറഞ്ഞു. എ ഐ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ നിരോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജി സെവൻ ഉച്ചകോടിയുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആദ്യ പോപ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
വാഹനാപകടം: ഖത്തറിൽ രണ്ട് മലയാളി യുവാക്കൾ മരിച്ചു. ഖത്തറിൽ വാഹനാപകടത്തിൽ രണ്ട് മലയാളി യുവാക്കൾ മരിച്ചു. തൃശൂർ വടക്കേക്കാട് ഞമനങ്ങാട് സ്വദേശി മച്ചിങ്ങൽ മുഹമ്മദ് തൊയ്ബ് ഹംസ, തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി മുഹമ്മദ് ഹബീൽ എന്നിവരാണ് മരിച്ചത്. ഇന്നലെയാണ് അപകടം സംഭവിച്ചത്. മാൾ ഓഫ് ഖത്തറിന് സമീപത്ത് വെച്ച് വാഹനാപകടമുണ്ടാവുകയും കീഴ്മേൽ മറിഞ്ഞ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളും മരണപ്പെടുകയുമായിരുന്നു. അഞ്ചു പേരാണ് കാറിലുണ്ടായിരുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർ പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയാണ്. കുവൈറ്റ് ദുരന്തം: നാലു പേരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ നാലു പേരുടെ സംസ്കാരം ഇന്ന് നടക്കും. കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെ മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്കരിക്കും. പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരന്റെ സംസ്കാരം ഇന്ന് രണ്ടു മണിക്ക് നടക്കും. പതിനൊന്ന് മണി മുതൽ വീട്ടിൽ പൊതുദർശനമുണ്ടാകും. പുനലൂർ നരിക്കൽ സ്വദേശി സാജന്റെയും വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസിന്റെയും സംസ്കാരം ഇന്ന് നടക്കും. നിലവിൽ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ലൂക്കോസിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സിനെതിരായ ഇ ഡി അന്വേഷണം: സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്ത് ഇ ഡി. മഞ്ഞുമൽ ബോയ്സ് നിർമ്മാതാവും നടനുമായ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് പരാതിയിലും പറവ ഫിലിംസ് എന്ന കമ്പനി കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയിലുമാണ് നടപടി. സൗബിനെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്യൽ നടന്നത്. രണ്ടു തവണ സൗബിന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എത്തേണ്ടി വന്നെന്നാണ് വിവരം. പരാതിയുമായി ബന്ധപ്പെട്ട് മുൻപ് സിനിമയുടെ സഹനിർമ്മാതാവായ ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. വടകരയിലെ കാഫിർ പോസ്റ്റ് വ്യാജം, ലീഗ് നേതാവ് കാസിം കുറ്റക്കാരനല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രചരിച്ച കാഫിർ പോസ്റ്റർ വ്യാജമെന്ന് കണ്ടെത്തൽ. മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് കാസിം അല്ല പോസ്റ്റർ നിർമ്മിച്ചത് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. എൻ ഡി എ സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ വീഴും, ആം ആദ്മി നേതാവ് സഞ്ജയ് സിംഗ്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഒരു വർഷം തികക്കില്ലെന്നും അവസരം ലഭിക്കുമ്പോഴെല്ലാം ഇന്ത്യ മുന്നണി ബദലായി അവതരിപ്പിക്കപ്പെടുമെന്നും ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് സിംഗ് അവകാശപ്പെട്ടു.
എൻ ഡി എ സഖ്യകക്ഷികളിൽ ആരെങ്കിലും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ അവരെ പിന്തുണയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യ മുന്നണി പരിഗണിക്കണമെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ നോയിഡയിൽ ഒരു പരിപാടിക്കിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.